നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് കുട്ടികളോടൊപ്പം ഐസ്ക്രീം കഴിക്കാൻ വന്നിട്ടുള്ളതാണ്. Rafeo ice cream ഉടുമ്പൻചോലയിലാണുള്ളത്. നെടുങ്കണ്ടത്തെ വിമല ബാലഭവനിലെ കുഞ്ഞു കൂട്ടുകാരോടൊപ്പമാണ് വന്നിട്ടുള്ളത്. അവരുടെ ആ ഐസ്ക്രീം ഫാക്ടറിയിലെ ആദ്യ അനുഭവങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. ജീവിതത്തിലെ പ്രതിസന്ധികളോട് പടവെട്ടി ഒരാൾ ഒറ്റയ്ക്ക് നേടിയ വിജയങ്ങളിൽ ഒന്നാണ് ഈ ഐസ്ക്രീം സംരംഭം. ഉടുമ്പൻചോല സ്വദേശിനിയായ മലർവിഴി മനോഹരന്റെ സംരംഭമാണ് ഇതിനോടകം രുചിപ്പെരുമ നേടിയ Rafeo ice cream. രുചിയുടെ വ്യത്യസ്തതകൾ കൊണ്ട് പെരുമ നേടിയ റാഫിയോയുടെ ഐസ്ക്രീം ഫാക്ടറി കാണുവാനായിട്ടാണ് ഈ കൂട്ടുകാർ വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് പലരും ഇത്തരത്തിൽ ഐസ്ക്രീം നിർമ്മാണം കണ്ടത്. നിർമ്മിച്ചത് കുഞ്ഞു കൂട്ടുകാർക്ക് കഴിക്കുവാൻ നൽകുകയും നിർമ്മാണ രീതികൾ മലർവിഴി മനോഹരൻ വിവരിച്ചു നൽകുകയും ചെയ്തു.
ആന്റി പറഞ്ഞു തരാം. ഇതില്ലേ ഈ മെഷീൻ, ഈ മെഷീനിലാണ് നമ്മൾ പാലൊഴിക്കുന്നത്. പാലിന്റെ കൂടെ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള എല്ലാ മിശ്രിതങ്ങളും ഇതിൽ ആഡ് ചെയ്യും. പിന്നെ ഈ പാല് ഇങ്ങനെ തിളച്ച് തിളച്ച് തിളച്ച്.
വിവിധ ഐസ്ക്രീമുകൾ രുചിച്ചതിനൊപ്പം ഫാക്ടറിയിലെ ഗാർഡനിലും മറ്റും പൂമ്പാറ്റകളെ പോലെ പാറി നടന്നും കളികളിൽ ഏർപ്പെട്ടും പാട്ടുകൾ പാടിയും കുട്ടികൾ ഐസ്ക്രീം ഫാക്ടറി സന്ദർശനം മികവുറ്റതാക്കി.
അവനായിരുന്നെന്റെ ലോകം, വിധി കൊണ്ടുപോയി അതിവേഗം, വിധി കൊണ്ടു കനവീത കാലം തിരികെ വരില്ല എന്നാലും ഞാനേകനല്ല ഇവിടെ, നിന്നോർമ്മയുണ്ട് കൂടെ, പ്രിയമുള്ള കൂട്ടുകാരാ എന്നെ മറന്നിടല്ലേ. അവനായിരുന്നെന്റെ ലോകം, വിധി കൊണ്ടുപോയി അതിവേഗം, വിധി കൊണ്ടു കനവീത കാലം തിരികെ വരില്ല എന്നാലും. പൂന്തിങ്കളായിരുന്നു സ്നേഹിച്ചിരുന്ന കാലം, അനുരാഗിണി അവൾക്കായി കാതോർത്തിരുന്ന കാലം തിരികെ വരുമോ ഈ നല്ല കാലം, ഉണ്ടാകുമോ ഉണ്ടാകുമോ.
എന്റെ പേര് ജനിത. Rafeo ice cream പാർലറിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്നത് ആദ്യത്തെ അനുഭവമായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് എവിടെയാ വരുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ഇതൊരു സർപ്രൈസ് ആയിട്ടുള്ള കാര്യമായിരുന്നു. ഇവിടെ വന്നപ്പം ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടപ്പം ഇത് ഞാൻ ആദ്യം അതിശയിച്ചു പോയി.
ഇവിടുത്തെ വന്ന് ഇവിടുത്തെ ഐസ്ക്രീം എല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളെ സ്വീകരിച്ച എല്ലാവർക്കും നന്ദി.
ഞാൻ സിസ്റ്റർ ആൻലിയ എസ് എച്ച്. ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ നെടുങ്കണ്ടത്തെ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തില് കുട്ടികളെയും കൊണ്ട് ഒരു ഐസ്ക്രീം പാർലർ കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് റോട്ടറി ക്ലബ് അംഗങ്ങള് ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചിരിക്കുന്ന റാഫിയോ എന്ന ആ, ഐസ്ക്രീം പാർലറിലാണ്. ഇത് ഉടുമ്പൻചോലയിലാണുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഐസ്ക്രീം, പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് ഇതൊരു വേറിട്ട അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ആ, വളരെയേറെ ആദ്യത്തെ അനുഭവമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഇവിടെ വരാവുന്നതാണ്. ഈ റാഫിയോ ഐസ്ക്രീം പാർലറിൽ കയറാവുന്നതാണ്, കാണാവുന്നതാണ്, കഴിച്ചാസ്വദിക്കാവുന്നതാണ്. ആ, ഇത് നടത്തുന്നത് മലർവിഴി എന്ന് പറയുന്ന മേഡവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമാണ്. നമ്മൾ ഒരു ഒരുപാട് നാള് റാഫിയോ ആ, ഐസ്ക്രീം പാർലറിനെ കുറിച്ച് കേട്ടറിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാവുന്നതാണ്.
നമ്മുടെ റാഫിയോ തുടങ്ങിയിട്ട് ത്രീ ഇയേഴ്സ് ആയി. പിന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് എല്ലാം ഞാൻ തമിഴ്നാടാണ് കൊടുത്തോണ്ടിരുന്നത്. ഇന്ന് ഈ പിള്ളേർ, വിമല ഭവനിൽ നിന്ന് വന്ന പിള്ളേർ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവരും ശരിക്കും എൻജോയ് ചെയ്തു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരൊക്കെ വരാറുണ്ട്. ഉടുമ്പൻചോല നിന്ന് ഒരു കിലോമീറ്ററിലാണ് നമ്മുടെ ഫാക്ടറി ഉള്ളത്. എല്ലാവരും ഐസ്ക്രീം കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷേ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഇന്ന് പിള്ളേർക്ക് അതെല്ലാം കാണിച്ചു കൊടുത്തു. അവരെല്ലാരും ശരിക്കും എൻജോയ് ചെയ്ത് കഴിച്ചു. അതെല്ലാം കണ്ടതിൽ അവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ സിസ്റ്റേഴ്സും ടീച്ചേഴ്സും എല്ലാം ഒപ്പം ഉണ്ടായിരുന്നു. അവരെല്ലാവർക്കും ഇതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.